Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2026 ഫെബ്രുവരി മാസം 8-ാം തീയതി ഞായറാഴ്ച മുതൽ 14-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മകരം കുംഭം രാശികളിലായി അവിട്ടം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ സപ്തമി മുതൽ ദ്വാദശി വരെ ചോതി മുതൽ പൂരാടം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിലും ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭത്തിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും ചൊവ്വ മകരൻ രാശിയിലും ശുക്രനും ബുധനും കുംഭൻ രാശിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ ആഴ്ചത്തെ കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ വീഡിയോയുടെ അവസാനം പരാമർശിക്കുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾക്ക് വേഗത പോരാ എന്ന് തോന്നും. കർമ്മരംഗത്ത് ഒരു മെല്ലപ്പോക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കാലതാമസം നേരിടും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടാൻ ഇടയുണ്ട്. അമിതമായ ആത്മവിശ്വാസം ഗുണം ചെയ്യണം എന്നില്ല. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ നിലപാടുകൾ കർശനമാക്കേണ്ടി വന്നേക്കും. ധനവിനിയോഗത്തിൽ കരുതൽ വേണം. ദാമ്പത്യ ജീവിതത്തിൽ സുഖം ഉണ്ടാകുന്നതാണ്. ആഴ്ച മധ്യ ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. അലച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഴ്ച അവസാന ദിവസങ്ങളിൽ സമ്മർദ്ദം കുറയും. പൊതുവെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നവോന്മേഷം അനുഭവപ്പെടും. നക്ഷത്രാധിപനായ ശുക്രൻ്റെ മൗഢ്യം തീരുന്നത് ഏറെ ആശ്വാസകരമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. ഒപ്പമുള്ളവരുടെ സഹകരണം ലഭിക്കും. പ്രോജക്റ്റുകൾ സംബന്ധിച്ച് തടസ്സങ്ങൾ നീങ്ങും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുവാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരും. കലാപ്രവർത്തന രംഗത്ത് താല്പര്യം കൂടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയുണ്ടാകും. ആഴ്ച മധ്യ ദിവസങ്ങളിൽ കർമ്മരംഗത്ത് കൂടുതൽ കരുതൽ വേണം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് കാര്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. വ്യാപാര വിപണന മേഖലയിൽ ലാഭം കുറയില്ല. എന്നാൽ വിപുലീകരണത്തിന് തടസ്സങ്ങൾ നേരിട്ടേക്കും. നിക്ഷേപങ്ങളിൽ കരുതൽ വേണം. കൂട്ടുകെട്ടുകൾ ഗുണം ചെയ്തേക്കില്ല. തർക്കങ്ങളിൽ നിന്നും അകലം പാലിക്കുകയാകും ഉചിതം. ബന്ധുക്കൾക്ക് ആവശ്യമറിഞ്ഞ് സഹായം ചെയ്യുന്നതാണ്. പ്രണയികൾക്കിടയിൽ പിണക്കത്തിന് സാധ്യതയുണ്ട്. ചൊവ്വ ബുധൻ ദിവസങ്ങൾ ശുഭകർമ്മങ്ങൾക്ക് അനുകൂലമല്ല. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചന്ദ്രന് ബലം കുറഞ്ഞു വരുന്നതിനാൽ മനക്ലേശം ഉണ്ടാകും. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള പ്രവണത ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കില്ല എങ്കിലും പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. പൊതുപ്രവർത്തകർക്ക് ജനകീയ പിന്തുണ കുറയില്ല. ഉദ്യോഗാർത്ഥികൾ പരീക്ഷയിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ വേണ്ട പരിശീലനം നേടും. ധനവരവിന് മങ്ങലുണ്ടാകില്ല എങ്കിലും ചെലവ് കുറയില്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ബന്ധുവീട് സന്ദർശിക്കുന്നതാണ്. വെള്ളിയും ശനിയും പുതിയ സംരംഭങ്ങൾക്ക് ഉചിതമല്ല. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാപാര വിപണന രംഗത്ത് പുരോഗതി ഉണ്ടാകും. സാങ്കേതിക മികവ് വരുത്തുവാൻ വേണ്ട പ്രവർത്തനം തുടരുന്നതാണ്. സംഘടനാ രംഗത്ത് പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂടും. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. ഊഹക്കച്ചവടം കൊണ്ട് ചെറിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർ നാട്ടിലേക്ക് പോരുവാൻ തയ്യാറെടുക്കും. ഗൃഹനിർമ്മാണ രംഗത്തെ തടസ്സങ്ങൾ നീങ്ങും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഗുണകരമായി ഭവിക്കും. ആഴ്ച അവസാന ദിവസങ്ങളിൽ ശാരീരിക ക്ലേശത്തിന് സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരം ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് തിരക്കുകൂടും. മറ്റുള്ളവരുമായുള്ള ഇടപെടലുകൾ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കും. വ്യാപാരികൾക്ക് അനുകൂലമായ സാഹചര്യം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ധനം ചെലവഴിക്കുന്നതിൽ കരുതൽ വേണം. ഭൂമിയുടെ സംരക്ഷണത്തിൽ ചെലവുകൾ ഉണ്ടാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങും. സന്താനങ്ങളുടെ ഭാവി സംബന്ധിച്ച് ആലോചനകൾ മനസ്സിൽ നിറയും. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾക്ക് ഗുണം കുറയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷഫലങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഉദ്വേഗവും ഉത്കണ്ഠയും അനുഭവപ്പെടും. പല കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്യാൻ കഴിയാതെ വരും. പുതിയ ചുമതലകൾ താൽക്കാലികം ഏറ്റെടുക്കാതിരിക്കുകയാകും ഉചിതം. വ്യവസായ രംഗത്ത് ലാഭം കുറയും. പ്രധാന കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുന്നത് ശ്രദ്ധയോടെ ആയിരിക്കണം. വരവും ചെലവും പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. ചെറുയാത്രകൾ ഗുണകരമാകും. കൂടിച്ചേരലുകൾ ഊർജദായകമാകുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. സന്താനങ്ങളുടെ ജോലി സംബന്ധിച്ച് ചില ശുഭവാർത്തകൾ എത്തും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഭാവി കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുമ്പോൾ ശ്രദ്ധ വേണം. സാമ്പത്തിക സ്ഥിതി പൊതുവെ ഭദ്രമായിരിക്കും. എന്നാൽ ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ താല്പര്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത കുറയും. ദുഃഖവാർത്തകൾ കേൾക്കുവാൻ ഇടവരും. ഭാര്യ ഭർത്തൃബന്ധം രമ്യമാകും. വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യും. ആകസ്മികമായ ബന്ധു സന്ദർശനം സന്തോഷം പകരും. ഞായറും തിങ്കളും മേന്മ കുറയുന്നതായി തോന്നും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ വിഷമിക്കുന്നതായിരിക്കും. സംരംഭങ്ങൾ ലാഭകരമാക്കുവാൻ അത്യധ്വാനം ആവശ്യമാകും. സാമൂഹിക കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുകൾ ഉണ്ടാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് യാത്രകൾ വേണ്ടി വരുന്നതാണ്. ബന്ധുക്കളുടെ വിദ്വേഷം നിസ്സാരമായി തള്ളിക്കളയും. സർക്കാർ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിയേക്കും. പ്രണയികൾക്ക് എതിർപ്പ് നേരിടേണ്ടി വരുന്നതാണ്. വാരം തുടക്കത്തിൽ ഒരു സുഖക്കുറവ് അനുഭവപ്പെടും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ ഉത്സാഹവും ഉന്മേഷവും നിറഞ്ഞതായിരിക്കും. തൊഴിൽ മേഖലയിൽ തിരക്ക് വർദ്ധിക്കും എങ്കിലും അതിൽ സന്തോഷം കണ്ടെത്തും. സന്തോഷകരമായ അനുഭവങ്ങളും ശുഭവാർത്തകളും തേടിയെത്തും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുന്നതാണ്. ആത്മാർത്ഥമായ സമീപനങ്ങൾ അഭിനന്ദിക്കപ്പെടും. സ്വയം തൊഴിൽ മേഖലയിൽ വായ്പ ലഭിക്കാൻ ഇടയുണ്ട്. ബിസിനസ് വിപുലീകരണത്തിന് തുടക്കമിടുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടും. മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യമാകും. ആഡംബര ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഉചിതമായിരിക്കും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് തടസ്സങ്ങൾ നീങ്ങും. ഉണർവ് അനുഭവപ്പെടുന്നതാണ്. തീരുമാനങ്ങൾ ഭംഗിയായി പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകും. അന്യദേശത്ത് കഴിയുന്ന ബന്ധുവിനെ സന്ദർശിക്കുന്നതിന് അവസരം ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഈശ്വര സമർപ്പണങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടില്ല. ഉന്നത വ്യക്തികളുടെ സഹായം ലഭിക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. ഭൂമിയിൽ നിന്നും ആദായം വന്നെത്തും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമേഖലയിൽ ശോഭിക്കുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. നിർദ്ദേശങ്ങൾ മേലധികാരികൾക്ക് സ്വീകാര്യമാകും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. അർഹതയ്ക്ക് അനുസരിച്ച് അവസരങ്ങൾ തേടി വരുന്നതാണ്. ഭൂമി ക്രയവിക്രയത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകും. ചില ബന്ധങ്ങൾ കൂടുതൽ ദൃഢമായേക്കും. സംഘടനാ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആത്മപരിശോധന നടത്തിയേക്കും. ജീവിതശൈലി രോഗങ്ങൾ അലട്ടിയേക്കും. വൈദ്യസഹായം തേടുന്നതിൽ അലംഭാവം പാടില്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് സ്വാതന്ത്ര്യം കുറയുന്നതായി തോന്നും. ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. തീരുമാനിച്ച കാര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കേണ്ടി വരുന്നതാണ്. ഒപ്പമുള്ളവരുടെ ചുമതലകൾ കൂടി നിർവഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ദൈനംദിന കാര്യങ്ങളിൽ സമയക്രമം കൃത്യമായിരിക്കില്ല. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധനപരമായ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകില്ല. ബന്ധുസമാഗമം സന്തോഷം പകരും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ കൂടുതൽ മുന്നൊരുക്കങ്ങൾ വേണ്ടിവരും. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനുള്ള അവസരം ഉണ്ടാകും. കലാ സാഹിത്യരംഗത്ത് ശോഭിക്കുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ അനുഭവങ്ങൾ നിറഞ്ഞ വാരമായിരിക്കും. ആഹ്ലാദിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. എങ്കിലും അകാരണമായി സഹതപിക്കുകയും ചെയ്യുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഭൂമി ക്രയവിക്രയം ലാഭകരമാകും. മേലധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കണം എന്നില്ല. മുഖം നോക്കാതെ അഭിപ്രായം പറയും. അത് ചിലപ്പോൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. കലാരംഗത്ത് ശോഭിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ദുഃഖവാർത്തകൾ കേൾക്കേണ്ടതായി വരും. സുഹൃത്തുക്കളോടുള്ള സമീപനം വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങൾ വിജയിക്കുന്നതാണ്. കൃത്യമായ കരുനീക്കങ്ങൾ നടത്താൻ സാധിക്കും.
പ്രവർത്തനങ്ങൾക്ക് സമൂഹത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള വഴികൾ തെളിയും. പുതിയതായി ജോലിയിൽ പ്രവേശിച്ചവർ അതുമായി പൊരുത്തപ്പെടുന്നതാണ്. സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പോംവഴി നിർദ്ദേശിക്കും. കുടുംബത്തോടൊപ്പം തീർത്ഥാടനം ആസൂത്രണം ചെയ്യും. ബിസിനസ് വിപുലീകരണ ശ്രമങ്ങൾക്ക് പുരോഗതി ഉണ്ടായേക്കില്ല. ചില മാനസിക സമ്മർദ്ദങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാകും. എങ്കിലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ ലാഭം കുറയും. ഉദ്യോഗസ്ഥർക്ക് ഉന്നത അധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കും. സന്താനങ്ങളുടെ പഠനത്തിൽ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. വായ്പയ്ക്കുള്ള അപേക്ഷ പരിഗണിക്കപ്പെടും. സുഹൃത്തുക്കൾ തമ്മിലുള്ള കലഹം ഒത്തുതീർക്കാൻ ശ്രമിച്ച് വിജയിക്കും. വിദേശത്ത് കഴിയുന്നവർ നാട്ടിലേക്ക് യാത്ര ആസൂത്രണം ചെയ്യും. ഗ്രഹനവീകരണം പൂർത്തിയാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുടങ്ങിവെച്ച കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. പരിശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും. ചെലവ് അധികരിക്കുന്നതാണ്. ആഴ്ച മധ്യ ദിവസങ്ങളിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ശോഭിക്കും. ഉന്നത അധികാരികളുമായി ചർച്ചകളിൽ ഏർപ്പെടും. ക്ഷേത്രദർശനം, അനുഷ്ഠാനം, ദൈവിക സമർപ്പണങ്ങൾ എന്നിവ സാധ്യമാകും. സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും. ആഴ്ച അവസാന ദിവസങ്ങൾ ഫലങ്ങൾ സമ്മിശ്രമായിരിക്കും. ശാരീരിക ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. ഗതകാല സ്മരണകൾ ഉണർത്തുന്ന സാഹചര്യം ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. ലക്ഷ്യബോധം കൈമോശം വരില്ല. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിന് കൂടുതൽ സമയം നീക്കിവയ്ക്കും. ആശയവിനിമയം അഭിനന്ദിക്കപ്പെടും. സാഹിത്യരംഗത്ത് അനുഭവപ്പെട്ടിരുന്ന മുരടിപ്പ് മാറിക്കിട്ടും. ബന്ധുക്കളെ സന്ദർശിക്കും. സഹായ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുന്നതാണ്. വ്യാപാരത്തിലെ പരീക്ഷണങ്ങൾ വിജയിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥത പുലരുന്നതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വൈര്യവും സമാധാനവും ഉണ്ടാകും. ശാരീരിക സുഖം അനുഭവപ്പെടുന്നതാണ്. അപ്രസക്തമായ കാര്യങ്ങളിൽ നിന്നും പിൻവാങ്ങുകയോ അവഗണിക്കുകയോ ചെയ്യും.
തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. കൂട്ടുകെട്ടുകളിൽ പുനർചിന്ത ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വന്നുചേരും. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. വാരം അവസാന ദിവസങ്ങളിൽ കൂടുതൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ അവസരം അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ശ്രദ്ധയും പുരോഗതിയും ഉണ്ടാകും. ഔദ്യോഗികമായും വ്യക്തിപരമായും ഉള്ള കാര്യങ്ങളെ ഇണക്കുന്നതിൽ വിജയിക്കുന്നതാണ്. അനുഭവ പാഠങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് വരുമാനം വർദ്ധിക്കും. അതുപോലെ ചെലവുകളും കൂടിയേക്കും. എതിർപ്പുകളെ അവഗണിക്കുന്നതാണ്. ബന്ധുഭവനം സന്ദർശിക്കും. രോഗികളുടെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സമയം നീക്കിവയ്ക്കും. ആഴ്ച അവസാന ദിവസങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാങ്കേതിക കാര്യങ്ങളിൽ പുതിയ അറിവ് നേടുവാൻ സാധിക്കും. ഒപ്പമുള്ളവരുടെ സഹകരണം ലഭിക്കും. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. ഉപജാപങ്ങളെ തള്ളിക്കളയുവാൻ ആകും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ ഗുണവത്താകും. വസ്തു വിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. അകന്നുപോയ സുഹൃത്തുക്കളുമായി വീണ്ടും ഇണക്കത്തിൽ ആയേക്കും. പ്രണയികൾക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. വിനോദയാത്രകൾക്ക് അവസരം ഒരുങ്ങുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതിബന്ധങ്ങൾ അവഗണിക്കുന്നതാണ്. സ്വന്തം ആശയങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ വിജയിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്. സാമൂഹിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. സംഘടനാ രംഗത്ത് സ്വാധീനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാകും. പല വഴികളിലൂടെ ധനം വന്നുചേരും. ആഴ്ച അവസാന ദിവസങ്ങളിൽ മാനസിക ശാരീരിക ക്ലേശത്തിന് സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുടങ്ങിവെച്ച കാര്യങ്ങൾക്ക് പുരോഗതി കുറയും. അതിനായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. മേലധികാരികളുമായി ആശയപരമായി പൊരുത്തപ്പെടുവാൻ ബുദ്ധിമുട്ടുന്നതാണ്. തൊഴിൽ മേഖലയിൽ പതിവിലും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. കുടുംബ ബിസിനസ്സിൽ നിന്നുമുള്ള ആദായം ഉയരും. ബിസിനസ് നവീകരണത്തിന് ശ്രമം തുടരുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്ത് സ്വൈര്യം കുറയും. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ മുതിർന്നവർക്ക് ശ്രദ്ധയുണ്ടാവണം. കലാ സാഹിത്യ രംഗത്തുള്ളവർക്ക് അവസരങ്ങൾ വർദ്ധിക്കും.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാലമത്ര അനുകൂലമല്ലെന്ന തോന്നൽ ഉണ്ടാകുന്നത് നന്നായിരിക്കും. സ്വന്തം കഴിവുകൾക്കനുസരിച്ചുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ ആയേക്കില്ല. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് മനമടുപ്പ് അനുഭവപ്പെടും. വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ ഇതെല്ലാം താൽക്കാലികമായിരിക്കും. ഭാവിക്കായി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം കൂടിയാണ്. സാങ്കേതിക കാര്യങ്ങളിൽ കൂടുതൽ അറിവ് നേടാൻ ശ്രമം തുടരും. ബന്ധുക്കൾക്ക് സഹായം നൽകുവാൻ മടിയുണ്ടാകില്ല. ക്ഷേത്രോത്സവാദി കാര്യങ്ങളിൽ സജീവ സാന്നിധ്യമാകും. ചെലവുകൾ നിയന്ത്രിക്കുന്നതിന് കഴിയുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച വേണ്ടിവരും. ഇഷ്ടപ്പെട്ടവരുടെ അപ്രീതി സമ്പാദിക്കാൻ ഇടയുണ്ട്. വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടാം. മേലധികാരികളുടെ പ്രോത്സാഹനം ലഭിക്കണമെന്നില്ല. പ്രതികാരബുദ്ധി മനസ്സിനെ തളർത്താൻ ഇടയുണ്ട്. ആത്മസംയമനം പാലിക്കേണ്ടതുണ്ട്. സാമ്പത്തികം മെച്ചപ്പെടും. ധനാഗമം സന്തോഷിപ്പിക്കുന്നതായിരിക്കും. എന്നാൽ ചെലവ് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരും. കുറുക്കുവഴികൾ ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. വീട്ടുകാരുടെ നിർലോഭമായ പിന്തുണ ലഭിക്കുന്നതാണ്. രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ക്രയവിക്രയങ്ങളിൽ ലാഭം കുറയില്ല. തൊഴിൽ രംഗത്ത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ സന്ദർഭം വന്നെത്തും. ചടുലമായ നീക്കങ്ങൾ നടത്താൻ കഴിയാതെ വരികയും ചില രംഗങ്ങളിൽ പിന്നിലായി പോവുകയും ചെയ്യും. ഗവേഷകർക്ക് പ്രബന്ധരചനയിൽ തടസ്സങ്ങൾ ഉണ്ടാകും. പാതിയിൽ നിന്നുപോയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കും. ഉറ്റവരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന വാരമാണ്. പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമാകും. പുതിയ സാങ്കേതിക കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം ലഘുയാത്രകൾ ഉണ്ടാകും. വസ്തു തർക്കങ്ങളിൽ അനുകൂല വിധിയോ ഒത്തുതീർപ്പോ ഉണ്ടാകുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അഭിമുഖങ്ങളിലും പരീക്ഷകളിലും ശോഭിക്കാനാകും. കടബാധ്യത ഭാഗികമായി ആണെങ്കിലും തീർക്കുവാനുള്ള വഴി തെളിയും. ഒപ്പമുള്ള ചില അവസരവാദികളെ തിരിച്ചറിയാൻ കഴിയും. കുടുംബകാര്യങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ ആഴ്ച കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ: കർക്കിടകൻ രാശിയിലെ പൂയമായില്യം, തുലാം രാശിയിലെ ചിത്തിര ജ്യോതി, മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം, മീനൻ രാശിയിലെ ഉത്രട്ടാതി രേവതി, മേടൻ രാശിയിലെ അശ്വതി ഭരണി, വൃശ്ചികൻ രാശിയിലെ അനിഴം തൃക്കേട്ട, ഇടവൻ രാശിയിലെ രോഹിണി മകയിരം എന്നീ നക്ഷത്ര ജാതകർക്കാണ്. ലോട്ടറി ഒരു ചൂതാട്ടമാണ് എന്ന സത്യം വിസ്മരിക്കരുത്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ നഷ്ടത്തിനാണ് സാധ്യത എന്ന ബോധവും ആവശ്യം ആണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.